കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ സിമന്റ് കട്ടകൾ ഗുണമേന്മയോടുകൂടി മികച്ച റോ മെറ്റീരിയൽസ് ഉപയോഗിച്ച് വിദഗ്ധരായ തൊഴിലാളികൾ നിർമ്മിക്കുന്ന സിമന്റ് കട്ടകൾക്കായി കരുളായി മേലെ ചെട്ടിയിൽ ചെട്ടി ബ്രിക്സ് എന്ന സ്ഥാപനവുമായി ബന്ധപ്പെടുക. ചെട്ടി ബ്രിക്സ്, മേലെ ചെട്ടി, കരുളായി.
വനപാലകന്റെ മൃതദേഹത്തോട് അനാദരവ് കാട്ടിയ സംഭവത്തിൽ നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒക്ക് സി സി എഫിന്റെ താക്കീത്. പാലക്കാട് Eastern Circle Chief Forest Conservator വിജയാനന്ദാണ് നിലമ്പൂർ north D F O T അശ്വിൻകുമാറിന് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുത് എന്ന് കാണിച്ച് നോട്ടീസ് നൽകിയത്.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് നിലമ്പൂർ നോർത്ത് ഡിവിഷന് കീഴിലെ അകമ്പാടം വനം ഓഫീസിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സുനിൽകുമാർ ഓഫീസിൽ മരണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഞായറാഴ്ച ഒരു മണിയോടെ നിലമ്പൂർ ഡിവിഷൻ ഓഫീസിന് മുന്നിൽ മൃതദേഹം പൊതുദർശനത്തിന് വെക്കാൻ ഡിഎഫ്ഒയുടെ അനുമതി തേടിയപ്പോഴാണ് ഓഫീസിന് മുന്നിൽ പൊതുദർശനം അനുവദിക്കില്ലെന്നും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പൊതുദർശനം നടത്താമെന്നും മറുപടി നൽകിയത്. ഇതോടെയാണ് വനം ജീവനക്കാരും സംഘടനയും രംഗത്ത് വന്നത്. തുടർന്ന് ഡിഎഫ്ഒയുടെ എതിർപ്പ് അവഗണിച്ച് മൃതദേഹം ഓഫീസിന് മുന്നിൽ തന്നെ പൊതുദർശനത്തിന് വെച്ചു. എന്നാൽ ഈ വിഷയത്തിൽ ഡിഎഫ്ഒയുടെ ഭാഗത്തു നിന്നുണ്ടായ നടപടി പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഓഗസ്റ്റ് പതിനാലിലെ ഉത്തരവിന്റെ ലംഘനം കൂടിയാണെന്ന് നോട്ടീസിൽ പറയുന്നു. എന്നാൽ നടപടി വനം വകുപ്പിന് തന്നെ നാണക്കേടാണെന്നും ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്നും താക്കീതുണ്ട്. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.